നെടുങ്കണ്ടത്ത് ബാറിൽ സംഘർഷം. യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. നെടുങ്കണ്ടം കൽക്കൂന്തൽ നടുവത്താനിയിൽ റോബിൻസിനാണ് പരിക്കേറ്റത്. ആക്രമണം നടത്തിയ കോട്ടയം സ്വദേശി ഉണ്ണികൃഷ്ണനെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിൽ പ്രവർത്തിക്കുന്ന ബാറിൽ വെച്ച് ഞായറാഴ്ച വൈകുന്നേരം ആറോടെയാണ് സംഭവം നടന്നത്. രാവിലെ മുതൽ ഇരുവരും മദ്യപിച്ചിരുന്നു. വൈകുന്നേരത്തോടെ ചെറിയ തോതിൽ വാക്കേറ്റമുണ്ടാവുകയും ഉണ്ണികൃഷ്ണൻ കയ്യിൽ കരുതിയിരുന്ന ചെറിയ കത്തി ഉപയോഗിച്ച് റോബിൻസന്റെ കഴുത്തിൽ വെട്ടുകയുമായിരുന്നു. കഴുത്തിൽ മൂന്നോളം വെട്ടുകൾ ഏറ്റിട്ടുണ്ട്. ഉടൻ തന്നെ റോബിൻസിനെ നെടുമങ്ങാട് കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ബാർ അധികൃതർ അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്തുടർന്നെത്തിയ പോലീസ് സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.